ഇതാ ഞാനൊരു വെണ്ടക്ക കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ വെണ്ടക്ക ഞാനിതാ കഴുകി വൃത്തിയാക്കിയിട്ട് ചട്ടിയിലിട്ടിട്ട് ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക നന്നായിട്ടൊന്ന് വാടിയതിന് ശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. വെണ്ടക്ക വാങ്ങി വെച്ചതിന് ശേഷം ചട്ടി അടുപ്പത്ത് എണ്ണ ചൂടായി കുറച്ച് പെരുംജീരകം അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ നാളികേരം, ചെറിയുള്ളി, വെളുത്തുള്ളി, ചെറിയുള്ളി ഇട്ടുകൊടുത്തു, നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തു, പിന്നെ കറിവേപ്പില ഇട്ടുകൊടുത്തു. ഒന്നിങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതാ നമ്മുടെ നാളികേരം മുഴുവൻ അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാളികേരം ഇനി നന്നായിട്ടൊന്ന് ഈ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നമുക്കിതൊന്ന് വറുത്തെടുക്കട്ടോ. നമ്മുടെ വെണ്ടക്കച്ചാറ് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള വെണ്ടക്കച്ചാറാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. എല്ലാവരും ഇതുപോലെയുള്ള കറികൾ ഉണ്ടാക്കണുണ്ടാവാം, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് പോലെയാണ് ഞാനിപ്പോ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി പരിചയപ്പെടുത്തി തരുന്നത്. നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഇളക്കി കൊടുക്കട്ടോ. ഈ ഒരു മഞ്ഞൾപ്പൊടി ഇട്ട് ഈ മഞ്ഞൾപ്പൊടിന്റെ ഒരു ഫ്ലേവറും കൂടെ ഈ നാളികേരം വറുത്ത് നമ്മൾ അരച്ച് ഇടുക്കുമ്പോൾ കിട്ടും. അപ്പൊ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതാ നാളികേരം ചെറുതായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണമൊന്നും വറുത്തെടുക്കണ്ട, ഇതിന്റെ ഒരു പച്ച മണം മാറുന്നത് വരെ വറുത്തെടുത്താൽ മതി. ഇനി ഇത് നമുക്കൊന്ന് വാങ്ങി മാറ്റി വെക്കാം. ഈ ചട്ടിയിൽ നിന്ന് തന്നെ ഇതൊന്ന് ചൂടാറിയിട്ട് നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് അരച്ചെടുക്കണം. ഇനി ഇതാ വെണ്ടക്ക വറുത്തെടുത്ത ആ ചട്ടിയിൽ തന്നെ ഞാൻ മീഡിയം സൈസ് 3 തക്കാളി, പിന്നെ മീഡിയം സൈസ് 3 തക്കാളി. ഇനി ഇതാ വെണ്ടക്ക വറുത്തെടുത്ത ആ ചട്ടി തന്നെ 3 മീഡിയം സൈസ് തക്കാളി നുറുക്കിയിട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കുറച്ച് വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനിടയ്ക്ക് ഇതാ നമ്മൾ വറുത്ത് വെച്ച വെണ്ടക്ക ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഇതാ വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള വാട്ടി വെച്ചിട്ടുള്ള വെണ്ടക്ക അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടക്ക ഇട്ടിട്ട് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിലിടക്ക് ഇതാ നമ്മുടെ നാളികേരം നമ്മൾ വറുത്ത് വെച്ചത് ചൂടാറിയിട്ടുണ്ട്. ഇതൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ട് ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പൊ നമ്മുടെ വെണ്ടക്കയും തക്കാളിയും ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ ചെറിയൊരു തുണ്ടം പുളി കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം തക്കാളിക്ക് കുറച്ച് പുളി കുറവേന്നു. അപ്പൊ ഇത്തിരി പുളി ഇതിലേക്ക് വേണം. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നാളികേരം നമ്മൾ ആ ഇതൊക്കെ ഇട്ട നാളികേരം അരച്ചത് ഒന്നുകൊണ്ട് ഒഴിച്ച് കൊടുക്കുക. മിക്സിന്റെ ജാറ് കഴുകിയിട്ട് അതും കൂടെ ഒഴിക്കാം. അപ്പൊ ഇങ്ങനെ ഒരു വെണ്ടക്ക കറി നിങ്ങൾ ഉണ്ടാക്കാറില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കാം. എന്നിട്ട് ഇതൊന്ന് മെല്ലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പൊ അതാ മെല്ലെ നമ്മളെ വെണ്ടക്ക കറി ഒന്ന് തിളച്ചു. ഇനി ഇതൊന്ന് വാങ്ങി വെക്കാം. വെണ്ടക്ക കറി വാങ്ങി വെച്ചതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി, ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കട്ടോ. ഇതാ നമ്മൾ എന്നിട്ട് കുറച്ച് കറിവേപ്പിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂത്ത് വരട്ടെ. നല്ലോണം മൂത്ത് ഈ കറിവേപ്പില നല്ലോണം ഒന്ന് വെന്ത് കിട്ടണം. ഉള്ളി കരിയാനും പാടില്ല, ഉള്ളി നല്ലതുപോലെ വെന്തും കിട്ടണം കേട്ടോ. നമ്മളെ എന്താ പറയാ, ഉള്ളി നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളെ വെണ്ടക്ക കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
ഇതാ നമ്മുടെ വെണ്ടക്ക കറിയിലേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ മൂപ്പിച്ചത് ഇട്ട് കൊടുത്തു. നമ്മുടെ ചട്ടിന്നും കൂടെ ഒന്നങ്ങോട്ട് ക്ലിയർ ആയിട്ട് ഈ ഉള്ളിയും ഈ എണ്ണേന്റെയും ഒക്കെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി വെണ്ടക്ക കറി സൂപ്പറായിട്ടുണ്ട്. ഇങ്ങനെ കറി വെക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് വെച്ച് നോക്കോണ്ടി. നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.